വന്യമൃഗശല്യം വയനാട്ടിൽ വലിയ രൂക്ഷത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ വിഷയം കഴിഞ്ഞ ദിനങ്ങളിലുണ്ടായ നിയമസഭയിലും അല്ലാതെയും മുഖ്യമന്ത്രിയുടെയും വനവകുപ്പ് മന്ത്രിയുടെയും ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധപ്പെടുത്തിയതാണ്. നിസ്സാരവൽക്കരിച്ചു. ഇന്ന് ഐഡിയോ കോളർ പിടിപ്പിച്ച ആനയാണ് പയ്യമ്പള്ളിയിൽ നിന്നും ഒരു കർഷകനെ കൊല്ലുകയുണ്ടായത്. യഥാർത്ഥ ഈ കാര്യത്തിൽ വനവകുപ്പ് മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അൻപത്തിരണ്ട് പേരെയാണ് ഇന്ന് കാട്ടാന കൊലപ്പെടുത്തിയത് ഈ കാലഘട്ടം വരെ. ഏഴ് പേരെയാണ് കടുവ കൊലപ്പെടുത്തിയത് ഈ കാലഘട്ടം വരെ. അതേപോലെ പെരുമ്പാമ്പും മലയണ്ണാനും മാനും കാട്ടുപോത്തും കൊരങ്ങയും കർഷകർ പൊറുതിമുട്ടിരിക്കുക. ഈ വിഷയത്തിൽ ഗവൺമെൻറ് ഇടപെടുന്നില്ല. മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയും ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും വയനാട് ജില്ലയിലെത്തണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. മാത്രമല്ല, ഇവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് എന്താണ് കോട്ടം തട്ടിയെന്ന് അവർ പരിശോധിക്കണം. ഇന്ന് ബഫർ സോൺ മേഖലകളിൽ ആകാൻ പോകുന്ന മേഖല എന്ന് പറയുമ്പോൾ വനാതിർത്തികളിൽ ഇത്തരത്തം ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളെ കൃഷിയിടത്തിലേക്ക് ആരോ ലോബികൾ ഏതോ ലോബികൾ ഇറക്കിവിടുന്നെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതുകൊണ്ട് വളരെ ഗൗരവമായി ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഇടപെടണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം.